ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗവും എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷനാണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വേറെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് 2024 ജൂൺ 29-നാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം 4.5 മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം 4.5 മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ 29 മുതൽ എന്താണ് നവംബർ 15-ാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. 12:35 രാവിലെ 12:35-നാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ 29-ാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക.
അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോകാം അല്ലെ. ചിങ്ങരാശി അഥവാ ചിങ്ങല്ലേ. അപ്പൊ ഇവർക്ക് എന്ന് പറയുന്നത് ശനി യോഗകാരകനൊന്നുമല്ല അല്ലെ. കർക്കിടകം ചിങ്ങരാശിക്കാർക്കൊന്നും എന്താണ് ശനി യോഗകാരകനൊന്നുമല്ല. ഇപ്പൊ ചിങ്ങത്തെ സംബന്ധിച്ചും യോഗകാരകനൊന്നുമല്ല. ആറാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത്. ഏഴാം ഭാവത്തിയാണ് അല്ലെ, കേന്ദ്രാവധിയാണ് ശനി എന്ന് പറയുന്നത്. അപ്പൊ ഏഴാം ഭാവാധിപനായ ശനി എന്താണ് ഏഴിൽ വക്രത്തിലാണ് വരിക. ശനി ഗുണഫലങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുക. 1, 4, 9 ഭാവങ്ങളിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട് അല്ലെ. അപ്പൊ ഏഴാം ഭാവത്തിലാണ് ശനി നിൽക്കുക, കണ്ടകശനിയാണെന്ന് അല്ലെ. അപ്പൊ ആ കണ്ടകശനിയൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. നോക്കുകയാണെങ്കിൽ വ്യാഴം ഇവർക്ക് അത്ര അനുകൂലത്തിലൊന്നല്ല അല്ലെ. വ്യാഴം ഇവർക്ക് 10ാം ഭാവത്തിലാണ് വരിക, അത്ര അനുകൂല ഭാവത്തിലൊന്നല്ല വരിക. അപ്പം പൊതുവെ രാഹുകേതുക്കളും അത്ര അനുകൂലമൊന്നുമല്ല. മറ്റു ഗ്രഹങ്ങളെയൊക്കെ നോക്കുകയായാലും ഒരു ആവറേജ് ഒക്കെ രീതിയിലൊക്കെയാണ് പോവുക. അപ്പം ശനിയുടെ ഈ വക്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ശുഭ ചിന്ത ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ ഇപ്പൊ മാസഫലമൊക്കെ കേട്ടിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്താണ് പൊതുവെ ഒരു മോശഫലം അല്ലെങ്കിൽ ദോഷഫലങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. എന്നാൽ അതിനൊക്കെ ഒന്ന് സമാധാനിക്കാൻ ശനി ഇതാ വക്രത്തിൽ വരുമ്പോൾ ഒരു സഹായമായി ലഭിക്കും. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ശരിയാക്കി എടുക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും കേട്ടോ. ഓരോ കാര്യങ്ങളും ശരിയാക്കണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സാധിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു വ്യക്തമായ തീരുമാനം എടുക്കാനൊക്കെ ഈ ശനി സഹായിക്കും. ശനിയുടെ വക്രഗതി നിങ്ങളെ സഹായിക്കും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ തീരുമാനങ്ങൾ എടുക്കുക, അത് ശുഭമായിരിക്കും. പെട്ടെന്ന് ഓരോ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. അത് എന്താണ് ഭൂരിപക്ഷം അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാവുക. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങൾ പേടിക്കുകയോ ദുഃഖിക്കുകയോ ഒന്നും വേണ്ട. നിങ്ങളുടെ ജീവിതത്തെ അനുകൂലമായ ഒരു മാറ്റത്തിലേക്കാണ് നയിക്കുക. ഓക്കെ, നമ്മൾ പിന്നെ അത് എങ്ങനെ കാഴ്ച കാണുന്നത്, അല്ലെ എങ്ങനെ അതിന്റെ പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിലുണ്ട് അതിന്റെ വ്യത്യാസം. എന്നിരുന്നാലും ആ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. ചിങ്ങത്തിന്റെ സമയമായി അല്ലെങ്കിൽ ചിങ്ങത്തിന് ആ ഒരു സമയമായി വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു ശനിയുടെ വക്രഗതി എന്ന് പറയുന്നത്. പല കുഴപ്പങ്ങളില്ലാതെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. കുറച്ച് നല്ല മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റി കിട്ടാൻ അല്ലെങ്കിൽ മാറ്റി തരുന്ന ശനിയാണ്. ദുഃഖങ്ങൾ മാറിക്കിട്ടും, മനദുഃഖം മാറും. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെ കുറയ്ക്കാൻ സഹായിക്കും. ചില കാര്യങ്ങൾ വസ്തുക്കളായാലും ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. അതെന്തു തന്നെയാവാം, ചിലപ്പോൾ നല്ല സൗഹൃദമാവാം, ചിലപ്പോൾ നല്ല സാമ്പത്തികമായിട്ട് സംഭവം എന്തെങ്കിലുമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് വിലമതിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ആയിരിക്കും. എന്തും ആവാം. നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതിയത് ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അത് നമുക്ക് തിരിച്ചെത്തിക്കാൻ സഹായിക്കും ഈ ശനി വക്രഗതി എന്ന് പറയുന്നത്. കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങള്, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്വരചേർച്ച ഇല്ലായ്മ, ഇതൊക്കെ എന്ത് ചെയ്യും, പയ്യെ പയ്യെ കുറച്ച് നമുക്കൊരു അനുകൂലാവസ്ഥ സൃഷ്ടിച്ചെടുക്കാനൊക്കെ സഹായിക്കും. അതേപോലെ ആരോഗ്യ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും ആരോഗ്യ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ ശരിയാക്കി ഒന്ന് ക്യൂറായി ഇരിക്കാൻ സഹായിക്കും. എത്രയൊക്കെ തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നാലും, തടസ്സങ്ങൾ വരില്ല എന്ന് ഞാൻ പറയില്ല, എത്രയൊക്കെ തടസ്സങ്ങൾ വന്നാലും അതിനെയൊക്കെ എന്ത് ചെയ്യാം, പരിഹരിക്കാൻ ശേഷം വക്രത്തിൽ നിൽക്കുമ്പോൾ സഹായിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ വന്നാലും എന്ത് ചെയ്യുക, നിങ്ങളൊരു പൂർണ്ണമായ ആത്മവിശ്വാസം വെക്കുക. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം എനിക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. ആരൊക്കെ എന്റെ എതിർത്ത് നിന്നാലും ശനി എന്റെ കൂടെ നിൽക്കും എന്ന് വിശ്വസിക്കുക. എന്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉണ്ടായ പ്രശ്നമായിരിക്കാം എന്ന് ചിന്തിക്കുക. അല്ലെ അതിന് വലുതെന്ത് വരാൻ നിന്നതാണ്, അതിനെ എന്താണ് എന്റെ കാഠിന്യം കുറയ്ക്കാൻ ശനി സഹായിച്ചതാണ് എന്ന് ചിന്തിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 4.5 മാസം നിങ്ങൾക്ക് ശനി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നല്ല നല്ല തീരുമാനം എടുക്കാൻ പറ്റും. സോ അത് എടുക്കാൻ ശ്രമിക്കുക. കാരണം ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ തീരുമാനമൊക്കെ എടുക്കാൻ പറ്റുമോ? ചുമ്മാ ഇരുന്ന് തീരുമാനിക്കുകയാണ് നാളെ തൊട്ട് പണിക്ക് പോകണമെന്ന് തീരുമാനിച്ചു, നാളെ വീട്ടിൽ കയറി ചുമ്മാ ഇരുന്നിട്ട് ആ തീരുമാനം കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? ഇല്ല. സോ നടത്തിയെടുക്കാൻ നിങ്ങളും കൂടി പരിശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഒരു ആക്ഷൻ അല്ല, നിങ്ങളത് ചെയ്യണം, പോണല്ലേ, ഒരു ആക്ഷൻ ചെയ്യണം, എന്നാൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമില്ല. നാളെ തൊട്ട് ജോലിക്ക് പോകണം, നാളെ തൊട്ട് പഠിക്കണം, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാനില്ല, ഇംപ്ലിമെന്റ് ചെയ്യാനില്ല. ഇംപ്ലിമെന്റ് ചെയ്യാൻ എന്ത് ചെയ്യണം, നമ്മളത് നടത്തിയാലേ സാധിക്കുള്ളൂ. അത് നടത്തിയാൽ എന്താണ് ബെനിഫിറ്റ്? ഇപ്പൊ ശനി ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഫലം പ്രദാനം ചെയ്യാം. പല പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾ അത്യാവശ്യം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറച്ച് നിങ്ങളൊന്ന് വഴി നടത്തി വിടാൻ ശനിക്കിപ്പൊ സാധിക്കും. നല്ലത് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, നല്ലത് വരട്ടെ. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ്, ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം 5, 6, 7 പോട്ടെ, 10 to 20 അല്ലെങ്കിൽ 10 to 15 എത്ര നോക്കിയാലും മതി. 10 to 15 ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം, ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കിയ സ്ഥാനത്താണ് ശനി നിൽക്കുക. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുണ്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.